സംസ്ഥാനത്ത് രാഷ്ട്രീയ ചേരികളിൽ ഒരുപാട് പ്രശ്നങ്ങൾ നീറിപ്പുകയുമ്പോഴും ഉദ്യോഗ സ്ഥലത്തിൽ, പ്രത്യേകിച്ച് ബ്യൂറോക്രസി I A S തലത്തിലുള്ള നീറിപ്പുകച്ചിലുകൾ മറ നീക്കി പുറത്തു ചാടിയത് അടുത്ത ഇടയാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ പ്രശാന്ത് ബ്രോ ബ്രോ എന്ന് പറഞ്ഞ ആളുകളുടെ ഇടയിലൊക്കെ വളരെ പ്രശസ്തി നേടിയ ഒരു യുവ കളക്ടറൊക്കെ ആയിരുന്നു പ്രശാന്ത്. പിന്നീട് അദ്ദേഹം കൃഷി വകുപ്പിലെ സെക്രട്ടറിയായി. അവിടെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം എന്ത് ചെയ്തത്? രണ്ട് I A S ഉദ്യോഗസ്ഥർക്കെതിരെ അദ്ദേഹം എഫ് ബി പോസ്റ്റിൽ ചില കാര്യങ്ങൾ കുറിച്ചു. അതായത് സമൂഹ മാധ്യമങ്ങളിലൂടെ മുതിർന്ന I A S ഉദ്യോഗസ്ഥരെ ചില കാര്യങ്ങൾ വിമർശിച്ച് എഴുതിയിരുന്നു. ഒന്ന് ജയതിലകിനെതിരെയും മറ്റൊന്ന് ഗോപാലകൃഷ്ണനെതിരെയുമായിരുന്നു അദ്ദേഹം എഴുതിയത്. ഇതാ ഇതാണ് അദ്ദേഹത്തിന്റെ സസ്പെൻഷന് വഴിവെച്ചത്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. കെ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന മറ്റൊരു I A S ഉദ്യോഗസ്ഥനെയും അതേ ദിവസങ്ങളിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. അത് മറ്റൊന്നിനുമല്ല, he Mallu Hindu എന്ന് പറഞ്ഞിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി. അതിനകത്ത് ഹിന്ദു ഹിന്ദുക്കളായ I A S ഉദ്യോഗസ്ഥരെയൊക്കെ ചേർത്തിട്ട് ഇദ്ദേഹമായിരുന്നു ആ ഗ്രൂപ്പിൻ്റെ അഡ്മിനും. ഇത് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഗോപാലകൃഷ്ണനെ സസ്പെൻഡ് ചെയ്തത്. ഈ ഗോപാലകൃഷ്ണനും ജയതിലകും ഒക്കെ ഒക്കെ ചേർന്നിട്ട് ചില ഫയലുകളിൽ കൃത്രിമത്വം വരുത്തി എന്നൊക്കെയാണ് പ്രശാന്തിൻ്റെ ആരോപണം. അപ്പം ഇങ്ങനെ ഏതായാലും പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തു. ചീഫ് സെക്രട്ടറി ഒരു മെമ്മോയും കൊടുത്തു. അതായത് എന്തുകൊണ്ട് നിങ്ങളതിന് മറുപടി തരണം. അപ്പോൾ ആ ആ മെമ്മോയ്ക്ക് മറുപടി കൊടുക്കാതെ ചീഫ് സെക്രട്ടറിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചു പ്രശാന്ത്. പ്രശാന്ത് വക്കീൽ നോട്ടീസ് അയച്ചു എന്ന് മാത്രമല്ല, കാരണം കാണിക്കൽ, എന്തുകൊണ്ട് എന്നെ സസ്പെൻഡ് ചെയ്തു എന്ന് എന്നോട് ചോദിക്കാതെ, എൻ്റെ എന്നോട് വിശദീകരണം ചോദിക്കാതെ എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്തു എന്ന മറുപടിയാണ് ചീഫ് സെക്രട്ടറിക്ക് കൊടുത്തത്, അല്ലാതെ മെമ്മോയ്ക്കുള്ള മറുപടിയല്ല. അതുകൊണ്ട് തന്നെ ശാരദാ മുരളീധരൻ എന്ത് ചെയ്തു? നൂറ്റി ഇരുപത് ദിവസം കൂടി സസ്പെൻഷൻ നീട്ടി. സ്ക്രീനിങ് കമ്മിറ്റിക്ക് പോലും അവസരം കൊടുക്കാതെ പ്രശാന്തിന് കാര്യത്തിൽ സ്ക്രീനിങ് കമ്മിറ്റി, അതായത് ഇയാളെ സർവീസിലേക്ക് തിരിച്ചെടുക്കണമോ സസ്പെൻഷൻ കാലാവധി നീട്ടണമോ എന്ന സ്ക്രീനിങ് കമ്മിറ്റിക്ക് പോലും വിടാതെ പെട്ടെന്ന് തന്നെ നൂറ്റി ഇരുപത് ദിവസത്തേക്ക് കൂടി നീട്ടി. അതിൻ്റെ പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഏപ്രിൽ മാസമാണ് ഏപ്രിൽ മാസമാണ് ശാരദാ മുരളീധരൻ സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. ആ ഏപ്രിൽ മാസം വരെ പ്രശാന്ത് സെക്രട്ടേറിയറ്റ് വഴി സെക്രട്ടേറിയറ്റിനുള്ളിലേക്ക് കടന്നു കയറാൻ പറ്റില്ല. അതായത് അങ്ങോട്ടേക്ക് പ്രവേശനം പോലുമില്ല, ഈ ഒരു പദവികളും ലഭിക്കുകയുമില്ല. ആ തരത്തിലാക്കി, ഒരു ഉന്നതിയും ലഭിക്കാത്ത തരത്തിലാക്കി പ്രശാന്തിനെ വെട്ടി ഒതുക്കുകയാണ് ശാരദാ മുരളീധരൻ എന്ന ചീഫ് സെക്രട്ടറി ചെയ്തത്. ഇനി ഗോപാലകൃഷ്ണൻ്റെ കാര്യത്തിൽ, ഗോപാലകൃഷ്ണന് ഒരു നീതി ലഭിച്ചു. നീതി ലഭിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഹിന്ദു മല്ലു ഗ്രൂപ്പ് തുടങ്ങി, അതായത് I A എസുകാരെ ഹിന്ദുക്കളെല്ലാം ചേർത്ത് വെച്ചിട്ടൊരു ഗ്രൂപ്പ് തുടങ്ങി. അത് അദ്ദേഹം പറഞ്ഞു, അത് എന്താണ് തൻ്റെ വാട്സപ്പ് ആരോ ഹാക്ക് ചെയ്ത് ചെയ്തതാണെന്ന് വാദിച്ചു നോക്കി. സൈബർ സെല്ലിൽ പരാതി കൊടുത്തു. പോലീസ് അന്വേഷണത്തിലും മെറ്റയുടെ റിപ്പോർട്ടിലും, അതായത് ഫേസ്ബുക്കിൻ്റെ റിപ്പോർട്ടിലും, അവർ അവരാണല്ലോ വാട്സപ്പിൻ്റെ അധികാരികൾ, അവർ കൊടുത്ത റിപ്പോർട്ടിലും ഇയാളുടെ ഫോൺ ആരും ഹാക്ക് ചെയ്തിട്ടില്ല, ഇയാൾ ഫോൺ ഫോർമാറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതായത് ഗോ അന്വേഷണ റിപ്പോർട്ട് പോലും, അതായത് ഇതിനകത്ത് അസ്വാഭാവികത സംഭവിച്ചു എന്ന പോലീസ് റിപ്പോർട്ട് പോലും ഗോപാലകൃഷ്ണന് എതിരായിരിക്കുമ്പോഴാണ് ശാരദാ മുരളീധരൻ എന്ത് ചെയ്യുന്നത്? അദ്ദേഹത്തിൻ്റെ സസ്പെൻഷൻ പിൻവലിച്ച് അദ്ദേഹത്തെ സർവീസിൽ തിരിച്ചെടുക്കുന്നത്. ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള രാഷ്ട്രീയ സമ്മർദ്ദം കാരണമാണ് ഗോപാലകൃഷ്ണനെ സർവീസിലേക്ക് തിരിച്ചെടുത്തതെന്ന ആരോപണവും ശക്തമാകുന്നുണ്ട്. അപ്പോൾ രണ്ട് I A എസുകാർക്ക് ഇരട്ട നീതിയാണ് ഇവിടെ ലഭിച്ചത്. പ്രശാന്ത് ബ്രോ പുറത്തും, പ്രശാന്ത് ബ്രോ പുറത്താകാൻ കാരണം അദ്ദേഹത്തിന് തന്നിഷ്ടവും ധാർഷ്ട്യവും ഉണ്ടവിടെ. നിയമ അതായത് ചീഫ് സെക്രട്ടറിയുടെ മെമ്മോയ്ക്ക് മറുപടി കൊടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പ്രശാന്തിന് ഇപ്പോൾ തിരിച്ച് കയറാമായിരുന്നു. മറുപടി കൊടുക്കാതെ ചീഫ് സെക്രട്ടറിയെ പോരിന് വിളിച്ചതാണ് പ്രശാന്തിന് എന്തായത് പണിയായത്. ഗോപാലകൃഷ്ണനാണെങ്കിലോ എല്ലാ എല്ലാം ചെയ്തു, പോലീസ് റിപ്പോർട്ട് പോലും എതിരെ എതിരായിരിക്കുമ്പോഴും ചില രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ചീഫ് സെക്രട്ടറി അയാളെ തിരിച്ചെടുക്കാൻ ശുപാർശ ചെയ്യുകയും അതേ സർവീസിൽ തിരിച്ചു കയറിയെങ്കിലും ഇതുവരെ ചുമതലകൾ നിശ്ചയിച്ചിട്ടില്ല. ഇനി മറ്റൊരു സംഭവം കൂടി നടന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അശോക്, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ എം ഡി കയറുന്ന അശോക് വളരെ വളരെ സമർത്ഥനായ ഒരു I A S ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹമായിരുന്നു കൃഷി വകുപ്പിലെ സെക്രട്ടറി. അദ്ദേഹം എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. ഒരുപാട് കാര്യങ്ങൾ, അതായത് ലോ ലോകബാങ്കിൻ്റെ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്ന അദ്ദേഹത്തെ മന്ത്രി പോലും അറിയാതെ, ഇരു ചെവി അറിയാതെ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഭരണപരിഷ്കാര കമ്മീഷനായി കമ്മീഷണറായി നിയമിച്ച് ഉത്തരവിട്ടു. അദ്ദേഹത്തെ മാറ്റി. അദ്ദേഹം ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് അവധിയിലാണെങ്കിൽ പോലും അദ്ദേഹത്തിനും ചുരുക്കം ഇനി സെക്രട്ടേറിയറ്റിനകത്തോട്ട് കയറാൻ പറ്റില്ല. മറ്റ് മാത്രമല്ല, അദ്ദേഹം പ്രശാന്തിനെ പിന്തുണച്ചിരുന്നു, രഹസ്യമായെങ്കിലും പ്രശാന്തിന് പിന്തുണ നൽകിയിരുന്നു. ഇതും അദ്ദേഹത്തിൻ്റെ സ്ഥാനചലനത്തിന് കാരണമായി എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ചുരുക്കത്തിൽ I A S തലത്തിൽ I A S I A S തലത്തിൽ നടക്കുന്ന പോര്, അതായത് മൂപ്പിളമ തർക്കമാണ് ഇവിടെ മറ നീക്കി പുറത്തു വരുന്നത്. പ്രശാന്തിന് എട്ടിൻ്റെ പണി കിട്ടിയപ്പോൾ തെറ്റുകാ തെറ്റുകാരനെന്ന് പോലീസ് പോലും ചൂണ്ടിക്കാണിക്ക കാണിച്ച കെ ഗോപാലകൃഷ്ണന് ക്ലീൻ ചിറ്റ് നൽകി അദ്ദേഹത്തെ സർവീസിലേക്ക് തിരിച്ചെടുത്തു. ഉന്നതനും സമർത്ഥനുമായ മുതിർന്ന ഉദ്യോഗസ്ഥനെ മന്ത്രി പോലും അറിയാതെ ആ വകുപ്പിൽ നിന്ന് ചവിട്ടി പുറത്താക്കുകയും ചെയ്തു. ഇതാണ് സംഭവം കാഴ്ച.